ആൽബിയുടെയും നേഹയുടെയും കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുവാണ് കുടുംബക്കാരെല്ലാവരും. ഇച്ചായ പറയടി. അതെ, അത് പിന്നെ അവൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ച് കറക്കിക്കൊണ്ട് പറഞ്ഞു. എന്തേ, എന്തേലും വേണോ? അവൻ അവളുടെ അരയിൽ കൂടി കൈയിട്ട് ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ ചോദിച്ചു. അയ്യേ, ഇപ്പോഴോ? അതൊന്നുമല്ല, അതിനങ്ങനെ സമയവും കാലമൊക്കെ ഉണ്ടോ? അവൻ ഒരു കൈ കൊണ്ട് മീശ പിരിച്ചു. അയ്യേ, ഈ ഇച്ചായൻ എപ്പോഴും ഇങ്ങനത്തെ വർത്താനം മാത്രമേ പറയുള്ളൂ. ഞാൻ നിന്നോടല്ലേ പറയുന്നേ, വേറെ ആരോടും പോയി പറയുന്നില്ലല്ലോ. അതൊന്നും അല്ല ഞാൻ പറയാൻ വന്നത്. പിന്നെ എന്താ എന്റെ കൊച്ചു പറയാൻ വന്നത്? അത് പറഞ്ഞ ഇച്ചായൻ സമ്മതിക്കോ? ആദ്യം നീ കാര്യം പറ, കേട്ടിട്ട് ഞാൻ തീരുമാനിക്കാം സമ്മതിക്കണോ വേണ്ടായോന്ന്. അത് പിന്നെ അതെ, ദേ ചുമ്മാ കൊഞ്ചാൻ നിൽക്കാതെ കാര്യം പറഞ്ഞേ. എല്ലാവരും പോകാൻ റെഡിയായി നിൽക്കുവാ. എങ്കിപ്പോ എനിക്കൊന്നും പറയാനില്ല. അവൾ അവൻ പിടിച്ചിരിക്കുന്ന കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, അങ്ങനെ പിണങ്ങിപ്പോകാതെ കാര്യം പറ. എന്താ എന്റെ കൊച്ച് പറയാൻ വന്നത്? അത് മീനു മിക്കും അനീറ്റ ചേച്ചിയൊക്കെ ആൽബിച്ചായന്റെ കല്യാണത്തിന് സാരി ഉടുക്കുന്നുണ്ട്. ഞാനും കൂടെ സാരി ഉടുത്തോട്ടെ? വേണ്ട. അത് പറഞ്ഞ് അവൻ അവളെ വിട്ടിട്ട് മുടി ചീകാൻ തുടങ്ങി. അതെന്താ? പ്ലീസ് ഇച്ചായ, അവരൊക്കെ സെയിം കളർ സാരിയാ ഉടുക്കുന്നേ. അപ്പോ ഞാൻ മാത്രം വേറെ ഡ്രസ്സ് ഇടുന്നത് എങ്ങനെയാ? അവരൊക്കെ എന്നെ നിർബന്ധിക്കുക സാരി ഉടുക്കാൻ. ഇന്ന് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാ. പ്ലീസ് സമ്മതിക്ക് ചായ, എന്റെ ചക്കര ചായനല്ലേ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു, ഞാൻ ഒരു തവണ പറഞ്ഞു വേണ്ടെന്ന്. വീണ്ടും വീണ്ടും ചോദിച്ച് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടല്ലോ. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചു. അവൾ കണ്ണുകൾ നിറച്ച് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവന് വിഷമമായി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വേണ്ട, വിട്, ഞാൻ ഉടുക്കുന്നില്ല. പ്രശ്നം തീർന്നല്ലോ, എന്നെ തൊടാൻ വരണ്ട. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു നോക്ക്. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. എന്നാൽ അവൾ അവനെ നോക്കാതെ മുഖം തിരിച്ചു. അത് കണ്ടവന് ചിരി വന്നു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ മുഖം കയ്യിലെടുത്തു. പൊന്നു, എനിക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടേണ്ടി വരും. മാളുമോളെ എടുത്തോണ്ട് നീ സാരിയെ ഉടുത്ത് എവിടെയെങ്കിലും തട്ടി വീണാലോ? നിനക്ക് സാരി ഉടുത്ത് ശീലമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ ഉടുക്കുന്നതോ? അവൾ കണ്ണുകൾ നിറച്ച് ചോദിച്ചു. നിനക്കറിയാം നിന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെയാണെന്ന്. അപ്പോൾ ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതിനൊന്ന് മൂളി. അത് കണ്ടപ്പോൾ അവൾക്ക് വിഷമമായെന്ന് റിജിക്ക് മനസ്സിലായി. ശരി, നീ സാരി ഉടുത്തോ. ഞാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഇനി അവരുടെ കൂടെ ഉടുത്തില്ലെന്ന് വേണ്ട. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ ചിരിച്ചു. എനിക്ക് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നാൽ വേറെ ആരും ഇല്ലെങ്കിൽ മാളുമോളെ ഞാൻ നിന്റെ കയ്യിൽ തരും. മാളുമോളെയും കൊണ്ട് നീ ഒരിടത്തിരുന്നോണം. എന്താ, സമ്മതമാണോ? മോളെ ഇച്ചായൻ എടുക്കുവാണെങ്കിലോ? അപ്പോൾ എനിക്ക് അവരുടെ കൂടെ പോകാലോ. അത് പോയിക്കോ. പക്ഷെ നിന്റെ ഈ ചാടിത്തുള്ളിയുള്ള ഓട്ടം ഉണ്ടല്ലോ, അത് ഞാൻ കാണരുത്. കണ്ട അവിടെ വെച്ച് വേറെ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണെങ്കിലും സാരി ഞാൻ മാറ്റിക്കും. പറഞ്ഞത് മനസ്സിലായോ? ഞാൻ ഓടൂല, പതിയെ നടക്കുള്ളൂ. അവൾ കുഞ്ഞു കുട്ടികളെപ്പോലെ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു.
അവളും സന്തോഷത്തോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ മാളിലെത്തി. എല്ലാവരും മാളിലേക്ക് കയറി. പൊന്നുവിന്റെ കയ്യിൽ നിന്നും റിച്ചി മാളുവിനെ വാങ്ങിച്ചു. നീ പോയി സാരി സെലക്ട് ചെയ്തോ, ചെല്ല്. ഞാൻ എടുത്തോളാം ഇച്ചായ അവളെ. വേണ്ട, അവൾ വഴക്കുണ്ടാക്കും, നിനക്ക് സെലക്ട് ചെയ്യാനൊന്നും പറ്റില്ല. അവൾ മൂളിച്ചിരിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നു. ഡി, അവൻ വിളിച്ചതും അവൾ എന്താണെന്ന് തിരിഞ്ഞു നോക്കി. ഇങ്ങ് വാ, അവൻ കൈയാട്ടി വിളിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവരുടെ കൂടെ നടന്നോണം. അവരെ കണ്ടു ഇവരെ കണ്ടു എന്ന് പറഞ്ഞ് കൂട്ടത്തിൽ നിന്നും തെറ്റിപ്പോയ ഒരു വീക്കൂടി വെച്ച് തരും ഞാൻ, കേട്ടല്ലോ? അവൻ പറഞ്ഞതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. അവൾ പിള്ളേർ സെറ്റിന്റെ കൂടെ സാരി എടുക്കാൻ പോയതും അവൻ ചിരിച്ചുകൊണ്ട് മാളുവിനെ കൂട്ടി കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് ഏരിയയിൽ പോയി. പിള്ളേർ സെറ്റ് ആദ്യം നേഹയ്ക്ക് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. അവൾക്കൊരു ലൈറ്റ് റോസ് കളർ സാരി അവർ സെലക്ട് ചെയ്തു. പിന്നെ അവരുടെ ഊഴമായിരുന്നു. എല്ലാവരും സെയിം ഡിസൈൻ സാരി വേണം, ഒരേ കളർ എടുക്കാന്നൊക്കെ വെച്ചാൽ മീനുവിന് ഇഷ്ടപ്പെടുന്നത് അനീറ്റയ്ക്ക് ഇഷ്ടപ്പെടില്ല, പൊന്നുവിന് ഇഷ്ടപ്പെട്ടാൽ മിക്കുവിന് ഇഷ്ടപ്പെടില്ല, ആർക്കെങ്കിലും മൂന്ന് പേർക്ക് ഇഷ്ടപ്പെടുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല. കല്യാണം കഴിക്കുന്ന നേഹയുടെ സാരി ആദ്യമേ സെലക്ട് ചെയ്തു. കൂടെയുള്ള പെൺപിള്ളേരുടെ സാരി ഉച്ചയായിട്ടും സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. റിച്ചി പിന്നെ മാളുമോൾക്ക് അടിപൊളി റെഡ് കളർ ഒരു ഫ്രോക്ക് സെലക്ട് ചെയ്തു. ആൽബിക്ക് മുണ്ടും ജുബയും മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അവന് നേഹയുടെ സെയിം കളർ ജുബയും അതിന് ചേരുന്ന മുണ്ടുമാണ് സെലക്ട് ചെയ്തത്. ബാക്കി ആമ്പിള്ളേരെല്ലാം റെഡ് കളർ ഷർട്ടും മുണ്ടും എടുത്തു. അവരെല്ലാം എടുത്തിട്ട് വന്നിട്ടും ഇവിടെ പെമ്പിള്ളേരുടെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അമ്മമാർ പിന്നെ അങ്ങനെ സെയിം കളറും ഡിസൈനും ഒന്നും നോക്കാൻ നിന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ സാരി അവരങ്ങ് എടുത്തു. അച്ഛന്മാരും അവരവരുടെ ഭാര്യമാരുടെ കളർ ഷർട്ടും എടുത്തു. പെമ്പിള്ളേരുടെ തർക്കമായതുകൊണ്ട് തന്നെ നേഹ ആരുടെ സൈഡ് പിടിക്കാൻ വയ്യാതെ മാറി നിന്നു. പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആരോ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറ്റി. മുൻപിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൽബിയെ കണ്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. എന്തേ? അവൻ ചിരിച്ചുകൊണ്ട് രണ്ട് കൈകൊണ്ടും അവളുടെ രണ്ട് സൈഡിൽ ലോക്ക് ചെയ്തുകൊണ്ട് ചോദിച്ചു. അവൻ ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴികളിലേക്ക് അവൾ നോക്കി നിന്നു. താടി ട്രിം ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ നുണക്കുഴികൾ നന്നായി എടുത്തറിയാമായിരുന്നു. ഒന്നുമില്ല. ഇച്ചാനെന്താ ഇവിടെ? അവൾ പേടിച്ച് ചോദിച്ചു. ഇവിടെ ഫ്രീ ആയിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാ. നീയോ? നീയും അതറിഞ്ഞിട്ട് വന്നതാണോ? അവൻ ചോദിച്ചതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. സാരി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എങ്കിൽ ഈ ഡ്രസ്സ് ഒന്ന് ഇട്ട് കാണിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ. അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രസ്സ് അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അവനെയും അവൾ നീട്ടിയിരിക്കുന്ന ഡ്രസ്സിലേക്കും സംശയത്തോടെ നോക്കി. എന്താ? അവൾ നോക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. ഇതെന്താ? അവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിരിക്കുന്നത് കണ്ടു, നിനക്ക് ചേരുമെന്ന് തോന്നി, അതാ ഒന്നിട്ട് കാണിക്ക്. ഒരു സിമ്പിൾ നെക്ക് വർക്കൊക്കെയുള്ള ഒരു ടോപ്പായിരുന്നു അത്. ഇപ്പോഴോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതെ, ഇപ്പം തന്നെ, പെട്ടെന്നാവട്ടെ. എങ്കിൽ ഇച്ചാൻ ഇറങ്ങ, ഞാൻ ഇട്ടിട്ട് ഇറങ്ങി വരാം. എന്തിന്? നീ ഇറങ്ങി ഇട്ടാൽ മതി, കൂടുതൽ സംസാരമൊന്നും വേണ്ട. ഇല്ല, ഞാൻ ഇടില്ല, ഇച്ചാൻ ഇറങ്ങ, ആരേലും കണ്ടോണ്ട് വന്ന നാണക്കേടാകും. എന്ത് നാണക്കേട്? അടുത്താഴ്ച നമ്മുടെ വിവാഹമാണ്, പിന്നെന്താ? അത് നടന്നിട്ടില്ലല്ലോ. ഇപ്പം ഇച്ചാൻ ഇറങ്ങ പ്ലീസ്, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ശരി, ഞാൻ ഇറങ്ങാം, പക്ഷേ എനിക്കൊരു സാധനം വേണം. അവൻ കള്ളച്ചിരിയോടെ അവളോട് പറഞ്ഞു. എന്ത്?
അത് ചൂടായിട്ട് എന്റെ നേഹക്കൊച്ച് ഇച്ചാനൊരു കിസ് തന്നെ. അവൻ അവളുടെ മുടി മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോഴോ? ഇച്ചാനൊന്ന് പോയേ, അതൊക്കെ കല്യാണം കഴിഞ്ഞ് എത്രയാന്ന് വെച്ചാൽ തരാം. പോരാ, എനിക്കിപ്പോൾ വേണം. ഷെടാ, ഇതെന്താ ഇത്? ഇച്ചാനൊന്ന് ഇറങ്ങുന്നുണ്ടോ? ആരേലും കണ്ടാൽ അത് മതി. അവൾ നഖം കടിച്ച് പേടിയോടെ പറഞ്ഞു. അതാരേലും കണ്ടാലല്ലേ, ഇപ്പോഴായ ആരും കാണില്ല. പക്ഷെ നീ ഇങ്ങനെ സമയം കളഞ്ഞാൽ അവരൊക്കെ നമ്മളെ അന്വേഷിച്ചിറങ്ങും. ആൽബി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു. അവൾ അവന്റെ ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് മാറാൻ നിന്നതും അവൻ അവളുടെ പിന്തലയിൽ പിടിച്ച് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ അമർത്തിക്കടിച്ചു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൾ അവന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. അവൻ കണ്ണുകൾ തുറന്നു നോക്കിയതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു നിൽക്കുന്നതാണ് കണ്ടത്. അവനൊന്ന് ചിരിയോടെ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവനവളെ മോചിപ്പിച്ചപ്പോൾ അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണേ പെണ്ണേ, ഇല്ലെങ്കിൽ ശരിയാവില്ലേ, നിനക്ക് ഒട്ടും കപ്പാസിറ്റി പോരാ. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ നാണം കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അയ്യോ, എന്റെ ജാൻസി റാണിക്ക് ഈ വികാരങ്ങളൊക്കെ ഉണ്ടോ? അവൻ ചിരിയോട് ചോദിച്ചു. അവൾ മൂളിക്കൊണ്ടവനെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ വെളിയിൽ നിൽക്കാം, ഡ്രസ്സ് ഇട്ടിട്ട് വാ. അതും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങിയതും അവൾ ചിരിയോടെ വാതിലടച്ചു. ഡ്രസ്സ് മാറി അവൻ കൊടുത്ത ടോപ്പ് ഇട്ടുകൊണ്ട് കണ്ണാടിയിലേക്കൊന്ന് നോക്കി. ഒരു ഗ്രീൻ കളർ ടോപ്പായിരുന്നു അത്. അവൾ നല്ല വെളുപ്പായതുകൊണ്ട് തന്നെ അവളുടെ മുഖത്തിന് അത് നല്ലതുപോലെ ചേരുന്നുണ്ടായിരുന്നു. അവൾക്കതിന്റെ വർക്ക്സൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൾ വാതിൽ തുറന്ന് അവനെ വിളിച്ചു. ഇഷ്ടപ്പെട്ടോടി? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വെളിയിലേക്ക് ഇറക്കിക്കൊണ്ട് ചോദിച്ചു. ഒരുപാട്, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എങ്കിൽ ശരി, ഡ്രസ്സ് മാറിയിട്ട് വാ. അവൾ മൂളിക്കൊണ്ട് വീണ്ടും ഡ്രസ്സ് മാറാനായിട്ട് കയറി. എന്റെ പൊന്നു, എത്ര നേരമായി, ഏതെങ്കിലും അങ്ങോട്ട് എടുത്തേ, കുഞ്ഞിന് വിശന്നു തുടങ്ങി. റിച്ചി അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഇത് നോക്കിച്ചായ, ഈ റെഡല്ലേ നല്ലത്? എനിക്ക് മീനുവിനും ഇത് ഇഷ്ടമായി, ഇവർക്ക് ബ്ലൂ ആണ് ഇഷ്ടപ്പെട്ടത്. പൊന്നു റിച്ചിയോട് പറഞ്ഞു. അയ്യേ, അതെന്തിനു കൊള്ളാം, ഈ ബ്ലൂ മതി. അനീറ്റ ഒരു ബ്ലൂ എടുത്തുകൊണ്ട് പറഞ്ഞു. അത് ചേച്ചി എൻഗേജ്മെന്റിന് റെഡ് കളർ സാരി അല്ലായിരുന്നോ, അതുകൊണ്ട് സെയിം വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ബ്ലൂവിൽ കയറി പിടിക്കുന്നേ. പൊന്നു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അനീറ്റ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. ഒരു കാര്യം ചെയ്, നിനക്ക് ഇവൾക്ക് റെഡ് ഇഷ്ടപ്പെട്ടില്ലേ, നിങ്ങൾ റെഡ് എടുത്തോ അല്ലേ ചേട്ടായി? എന്തായാലും ചേട്ടായി മാളുമോളും റെഡാണ്, നീയും ആ സാരി ഉടുത്തോ. അപ്പു അവളെ നോക്കി പറഞ്ഞു. ആണോ, ഇവരും റെഡാണോ? എങ്കിൽ ഞാൻ റെഡ് ഫിക്സ്, ചേച്ചിയും നീയും ബ്ലൂ എടുത്തോ. പൊന്നു മിക്കുവിനെ അനീറ്റയെ നോക്കി പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങ് എടുത്തോ, എന്താ ഇപ്പൊ സെറ്റായില്ലേ? അതെ, അത് മതി, വാ, എനിക്ക് വിശന്നിട്ട് വയറ് വരെ അപ്പനെ വിളിക്കുന്നുണ്ട്. അതിന് നിന്റെ വയറ് എപ്പോഴാ അപ്പനെ വിളിക്കാത്തത്? ഒരു ദിവസം 24 മണിക്കൂർ 20 മണിക്കൂറും അത് തന്നെയല്ലേ? പൊന്നു അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ പൊടി ഉണ്ടപ്പക്രു, നീ ആ സാരി ഉടുത്ത ബെസ്റ്റായിരിക്കും, ആകെ 4 അടി നീളമുണ്ട്. കിച്ചു ചിരിച്ചുകൊണ്ട് കളിയാക്കി. ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് റിച്ചിയെ വിളിച്ചു. എടാ നീ പോടാ, എന്റെ കൊച്ചിന് 160 സെൻറ്റിമീറ്റർ നീളമുണ്ട്. റിച്ചി പൊന്നുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഉവ്വ്, ചേട്ടായിക്ക് 182 സെൻറ്റിമീറ്റർ നീളമുണ്ടല്ലോ. നീ എവിടെ കിടക്കുന്ന, ചേട്ടായി എവിടെ കിടക്കുന്ന? എനിക്ക് തന്നെയുണ്ട് 175.
കിച്ചു അവളെ കളിയാക്കി. ഇച്ചായ ഡാ മതി എന്റെ കൊച്ചിനെ കളിയാക്കിയത്, അവൾക്കുള്ള ഹൈറ്റൊക്കെ മതി, അല്ലെങ്കിലും ഹൈറ്റിലൊക്കെ എന്താ കാര്യം. അതും ശരിയാ, കിച്ചു മാളുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. നീ നോക്കിക്കോടാ, നിനക്ക് എന്റെ അത്രയും നീളമുള്ള പെങ്കൊച്ചിനെ കിട്ടുള്ളൂ, ഞാൻ നിന്നെ ശപിക്കുക. പൊന്നു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും കിച്ചു എന്തോ ഓർത്തതുപോലെ ചിരിച്ചു. എന്താടാ ഒരു ചിരിയൊക്കെ? അപ്പു അവന്റെ വയറ്റിലിടിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ ഒന്നുമില്ലേ, ഞാൻ അവള് പറഞ്ഞതോർത്ത് ചിരിച്ചതാ, കിച്ചു തൊഴുതുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും ചിരിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ വീട്ടിലേക്ക് തിരിച്ചത്. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ആൽബിയുടെയും നേഹയുടെയും വിവാഹം. രാവിലെ റിച്ചി കുളിച്ചിട്ടിറങ്ങിയതും കട്ടിലിൽ ദയനീയമായിരിക്കുന്ന പൊന്നൂനെയാണ് കണ്ടത്. മാളുമോള് റെഡ് ഫ്രോക്കൊക്കെ ഇട്ടൊരുങ്ങി സുന്ദരിയായി തൊട്ടപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. പൊന്നുവിൻ്റെ സാരിയും ബ്ലൗസും എല്ലാം കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. എന്താടി നീ റെഡിയാവുന്നില്ലേ? തല തുവർത്തിക്കൊണ്ട് ഇറങ്ങി വന്ന റിച്ചി പൊന്നുവിൻ്റെ ഇരിപ്പ് കണ്ട് ചോദിച്ചു. റെഡി ആണോ അച്ചായ? പിന്നെ നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? പോയി ഡ്രസ്സ് ചെയ്യ്, അവൻ അവളെ നോക്കി പറഞ്ഞു. എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല. അവൾ ദയനീയമായി അവനെ നോക്കി. പിന്നെന്തിനാ ഇത് വാങ്ങിച്ചത്? നിനക്കല്ലായിരുന്നോ നിർബന്ധം സാരി ഉടുക്കണോന്ന്? റിച്ചി വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. നീ മമ്മിയോട് പറ, മമ്മി ഉടുപ്പിച്ചു തരും, റിച്ചി അവളെ നോക്കി പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് സാരിയും ബ്ലൗസും ഒക്കെയായി ഡോറിനടുത്തേക്ക് നടന്നു. ഡി, അവൻ പുറകിൽ നിന്ന് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ഇങ്ങ് വാ, ഞാൻ ഉടുപ്പിച്ചു തരാം. വേണ്ട, ഞാൻ അമ്മേനെയോ മമ്മിയെ കൊണ്ട് ഉടുപ്പിച്ചോളാം, അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൾ സാരിയും ബ്ലൗസും കൊണ്ടുവന്ന് കട്ടിലിലേക്ക് തന്നെ ഇട്ടു. പാവാടയും ബ്ലൗസും എടുത്തിട്, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ഡ്രസ്സ് മാറി അതെടുത്തിട്ടു. അവൻ അവളെ സാരി ഉടുപ്പിക്കാൻ തുടങ്ങി. അവളാണെങ്കിൽ അവൻ്റെ നെഞ്ചിലെ രോമത്തിലും താടിയിലും പിടിച്ചു വലിച്ച് അവനോട് കുസൃതി കാണിക്കാൻ തുടങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് നന്നായി സാരി ഉടുപ്പിച്ചു കൊടുത്തു. അവിടെ പിൻ ചെയ്യേണ്ട ഇച്ചായ, വയറിന്റെ ഭാഗത്ത് സാരിയും ബ്ലൗസും കൂട്ടിച്ചേർത്ത് അവൻ പിൻ ചെയ്യാൻ പോയതും അവൾ പറഞ്ഞു. പിൻ ചെയ്യാതെ പിന്നെ നിനക്ക് വയറും കാണിച്ചുകൊണ്ട് നടക്കണോ? അവൻ അവളെ നോക്കി ചോദിച്ചു. ഏയ്, അതങ്ങനെ കാണത്തൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം. വേണ്ട, തൽക്കാലം ഇതൊക്കെ ഞാൻ മാത്രം കണ്ടാൽ മതി. നിനക്കാണെങ്കിൽ ഒരു ശ്രദ്ധയില്ല. ഡ്രസ്സ് പോലും ഷോൾഡറിൽ നിന്ന് മാറിയാൽ ഞാനല്ലേ നിനക്ക് പിടിച്ചിട്ട് തരുന്നേ. ആ നീയാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ പിൻ ചെയ്ത് കൊടുത്തു. ഇപ്പം എൻ്റെ കൊച്ചു സുന്ദരിയായി, അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും ഒരുപാട് സുന്ദരിയായോ? അവൾ കണ്ണുകൾ വിടർത്തി ആകാംക്ഷയോട് ചോദിച്ചു. എൻ്റെ കണ്ണുകളിലാണ് പെണ്ണെ നിന്റെ സൗന്ദര്യം. ചിലപ്പോൾ മറ്റൊരാൾക്ക് നീ സുന്ദരിയാകണമെന്നില്ല, പക്ഷെ നിന്റെ ഇച്ചായന് അവൻ്റെ കൊച്ചാണ് ലോകത്തിൽ വെച്ച് എല്ലാവരേക്കാളും സുന്ദരി, അവൻ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു. അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ മുടി കെട്ടണ്ട, അഴിച്ചിട്ടാ മതി. പിന്നെ മിന്നുമാലയുടെ കൂടെ ഒരു കുഞ്ഞു മാലയില്ലേ, അതും കൂടി എടുത്തിട്ടോ. നിനക്കൊരു കുഞ്ഞു ജിമിക്കിയില്ലേ, അതിട്ടാ മതി കാതിൽ. അവൻ അവൾക്ക് ഒരുങ്ങേണ്ട വിധമൊക്കെ പറഞ്ഞു കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണാടിയുടെ അടുത്ത് പോയി അവൻ പറഞ്ഞതുപോലെ തന്നെ ഒരുങ്ങാൻ തുടങ്ങി. അവൻ ഷർട്ടും മുണ്ടും എടുത്തിട്ടു. പൊന്നു, അവൻ അവളെ നോക്കി വിളിച്ചു. കണ്ണെഴുതണേ, അവൻ ചിരിയോടെ പറഞ്ഞു. ആഹാ, അപ്പയുടെ മോളിന്ന് സുന്ദരിക്കുട്ടിയായല്ലോ, അവൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ വാപ്പൊത്തി ചിരിച്ചു. അവൻ അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തതും അവൾ തിരിച്ചും അവന് ഉമ്മ കൊടുത്തു. അവർ മൂന്നുപേരും ഒരുങ്ങിയതും റിച്ചി അവരെ രണ്ടുപേരെയും ചേർത്ത് നിർത്തി സെൽഫിയൊക്കെ എടുത്തു.
പൊന്നും റിച്ചിയും ആളുമോളെയും കൂട്ടി ഇറങ്ങി വരുന്നത് കണ്ടതും കിച്ചുവും ആനിയും അന്നയൊക്കെ അവരെ തന്നെ നോക്കി നിന്നു. ഹോ പൊളിയേ, കിച്ചു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും റിച്ചിയും പൊന്നും പരസ്പരം നോക്കി ചിരിച്ചു. കിച്ചു അവനെ മൂന്ന് പേരെ നിർത്തി ഫോട്ടോസ് എടുത്തിരുന്നു. മിക്കു മിന്നുവും അനീറ്റയും റെഡും ബ്ലൂവും കളർ സാരിയിൽ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അനീറ്റ നല്ല വെളുപ്പായതുകൊണ്ട് അവൾക്ക് ആ കളറും നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ചേച്ചി പൊളിയായിട്ടുണ്ട്, മീനു അനീറ്റയെ നോക്കി പറഞ്ഞു. നീ സൂപ്പറായിട്ടുണ്ട്, നിനക്ക് നന്നായി ചേരുന്നുണ്ട് ഈ റെഡ് കളറ്. അവൾ മീനുവിനെ നോക്കി പറഞ്ഞു. ചേച്ചി സൂക്ഷിച്ചോ, ഇന്ന് മിക്കവാറും ആ അലക്സച്ചായൻ വരാൻ ചാൻസ് ഉണ്ട്. മീനു എന്തോ ഓർത്തതുപോലെ അനീറ്റയോട് പറഞ്ഞു. അപ്പോഴാണ് അനീറ്റ അത് ഓർത്തത്. അവൾക്കതോർത്തപ്പോൾ എന്തോ പോലെ തോന്നി. പേടിയാണോ സന്തോഷമാണോ എന്നറിയാത്തൊരു വികാരം അവൾക്കുണ്ടായി. നീ പറഞ്ഞ് പേടിപ്പിക്കാതെ മീനു, അനീറ്റ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും ചേച്ചിക്ക് ആ അച്ചായനെ ഇഷ്ടമല്ലേ? മീനു സംശയത്തോട് ചോദിച്ചു. ഏയ്, എനിക്കങ്ങനൊന്നുമില്ല അയാളോട്. എനിക്ക് അയാളെപ്പറ്റി ഒന്നും അറിയില്ല. തന്നെയല്ല, ഇനി ഞാനായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കില്ല. അയാൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ചേട്ടായിയോടോ എന്റെ വീട്ടിലോ വന്ന് ചോദിക്കട്ടെ, എന്നിട്ട് അവർ തീരുമാനിക്കട്ടെ. അനീറ്റ അവളെ നോക്കി മറുപടി പറഞ്ഞു. നിങ്ങൾ വരുന്നില്ലേ? ദേ എല്ലാവരും ഇറങ്ങി. അങ്ങോട്ടേക്ക് വന്ന മിക്കു പറഞ്ഞു.
ഓ വരുവാടി, അതും പറഞ്ഞ് അനീറ്റയും മിക്കുവും അവളോടൊപ്പം ഇറങ്ങി.